Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. വളരെ കുറഞ്ഞ സമയത്ത് കൊണ്ട് കൂടുതൽ ശ്രദ്ധയാകർഷിച്ച് കൂടുതൽ വരിക്കാരെ നേടിയ റിലയൻസ് ജിയോയും ഭാരതത്തിന്റെ സ്വന്തം നെറ്റ്വർക്കായ ബിഎസ്എൻഎല്ലും തമ്മിൽ ഇപ്പോൾ കടുത്ത മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ജിയോയും അനുബന്ധ നെറ്റ്വർക്കുകളും ചാർജുകൾ വർദ്ധിച്ചപ്പോൾ ബിഎസ്എൻഎൽ അതിന്റെ അകത്ത് നിന്ന് വിട്ടുനിന്നു, ചാർജ് വർധനവ് വരുത്തിയിരുന്നില്ല. ഈ സമയത്ത് ജിയോയിൽ നിന്നും മറ്റ് നെറ്റ്വർക്കിൽ നിന്നും അനുബന്ധമായി കൂടുതൽ വരിക്കാർ ബിഎസ്എൻഎല്ലിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഇത് തടയാനായി ഇപ്പോൾ ജിയോ ഇപ്പോൾ കുറഞ്ഞ താരിഫുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ പ്ലാന് reliance jio ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം വീഡിയോയിലൂടെ. BSNL Jio plans. ഇന്ത്യയിലെ ടെലികോം വിപണിയിൽ നിലവിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനമായ ബിഎസ്എൻഎല്ലും സ്വകാര്യ സമ്പന്നനായ മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോയും തമ്മിലാണ് ഇപ്പോൾ കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ പ്രഖ്യാപിച്ച നിരക്ക് വർധനവ് മൂലം സൃഷ്ടിച്ച തലവേദന ചെറുതല്ല. ഈ അവസരം മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ബിഎസ്എൻഎല്ലിന് സാധിച്ചു. ഇതോടെ നഷ്ടമായ ഉപഭോക്താക്കളെ തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ജിയോ. പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനവും തമ്മിലുള്ള മത്സരം ഉപഭോക്താക്കൾക്ക് ഹരമായിട്ടുണ്ട്. കാരണം ഓഫറുകളുടെ പെരുമഴ തന്നെയാണ് ഇരുവരും തീർക്കുന്നത്. അൺലിമിറ്റഡ് കോൾ, പ്രതിദിന ഡാറ്റ, എഐ സേവനങ്ങൾ തുടങ്ങി അപ്രഖ്യാപിത വിലയുദ്ധങ്ങൾ വരെ നടത്തുമെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. reliance jio 75 രൂപയുടെ പ്ലാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. reliance jio Jio phone ഉപഭോക്താക്കൾക്ക് നൽകുന്ന പുതിയ 75 രൂപ പ്ലാനിൽ 28 ദിവസത്തെ വാലിഡിറ്റി ലഭിക്കും. ഇതോടൊപ്പം പ്രതിദിന 50 SMS, Jio TV, Jio cinema, Jio news, Jio security, Jio cloud തുടങ്ങിയ സേവനങ്ങളുൾപ്പെടെ അൺലിമിറ്റഡ് കോളും ഇതിന്റെ അകത്ത് വാഗ്ദാനം ചെയ്യുന്നു എന്ന് വേണം പറയാൻ. പ്രതിദിനം 200 MB ബൂസ്റ്ററിനൊപ്പം ലഭിക്കും. ഇപ്പോൾ കോൾ അടിച്ചിരിക്കുന്ന ഉപഭോക്താക്കൾക്കാണ്. നമുക്ക് ഇതുപോണക്കുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.